ഗാനരൂപത്തിൽ മനോഹരമായി ചിട്ടപ്പെടുത്തിയ ഏറ്റവും പുതിയ മരിയൻ ലുത്തിനിയ വിശ്വാസി സമൂഹത്തിനിടയിൽ തരംഗമാകുന്നു. മരിയൻ ഭക്തി പ്രകടമാക്കി FCC Vimala province കോതമംഗലത്തിലെ സന്യസ്തർ ചേർന്നാണ് പുതിയ ലുത്തിനിയ ദൈവമാതാവിന്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചിരിക്കുന്നത്.
അമ്മേ ദയാനിധേ സ്വർഗീയ കന്യകെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണേ. അമ്മേ ദയാനിധേ സ്വർഗീയ കന്യകെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണേ. അത്യുന്നതങ്ങളിൽ ശക്തനായി വാഴുന്ന ആബാ പിതാവേ അനുഗ്രഹിക്കൂ. ഭൂലോകരക്ഷകനായി വിളങ്ങുന്ന സർവേശപുത്ര അനുഗ്രഹിക്കൂ.
മരിയൻ ഭക്തി വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ശ്രദ്ധേയരാവുകയാണ് FCC Kothamangalam Vimala province. ഇതിനായി പുതിയ ഈണത്തിലും ഭാവത്തിലും മരിയൻ ലുത്തീനെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ സന്യസ്തർ. ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിലേക്ക്. പരിശുദ്ധ ദൈവമാതാവിന്റെ സംരക്ഷണവും വാത്സല്യവും നുകർന്ന് ജീവിതത്തെ പ്രകാശപൂരിതമാക്കിയ മരിയൻ ഭക്തരുടെ സാക്ഷ്യങ്ങളെല്ലാം അത്ഭുതങ്ങളുടെ കലവറയാണ് സമ്മാനിക്കുന്നത്. മാനവരുടെ ഉള്ളുരുകും പ്രാർത്ഥനകൾ തന്റെ പ്രിയപുത്രന്റെ പക്കലെത്തിക്കാൻ അമ്മ മാതാവ് സഹായിക്കുന്നതിനാൽ മരിയൻ ലുത്തീന വഹിക്കുന്ന പങ്ക് അത്രത്തോളം ശ്രേഷ്ഠമാണ്. സകലവിധ അനുഗ്രഹങ്ങളുടെയും നീർച്ചാലായ പരിശുദ്ധ അമ്മയുടെ തൃക്കരങ്ങളിൽ നിന്നും കൃപാവരങ്ങൾ ഏറ്റുവാങ്ങുവാൻ ആഗോള ക്രൈസ്തവർ ആശ്രയിക്കുന്നതും വിശ്വസിക്കുന്നതും മരിയൻ ലുത്തീനിയെ മാത്രം. ഇവിടെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രകടമാക്കി കോതമംഗലം FCC Vimala പ്രൊവിൻസിലെ സന്യസ്തർ ചേർന്നൊരുക്കിയ ഗാനരൂപത്തിലുള്ള പുതിയ മരിയൻ ലുത്തീനിയ വിശ്വാസി സമൂഹത്തിനിടയിൽ ഇപ്പോൾ തരംഗം തീർക്കുകയാണ്. 25ഓളം സന്യസ്തർ ചേർന്നാണ് ദൈവമാതാവിന്റെ തൃപ്പാദത്തിങ്കൽ മാലാഹമാരുടെ രാജ്ഞി മരിയൻ ലുത്തീനിയ സമർപ്പിച്ചിരിക്കുന്നത്.
പരിശുദ്ധ റൂഹേ സ്വർഗീയ നാളമേ, ആനന്ദമായി വന്നനുഗ്രഹിക്കൂ. ത്രിത്വമായിടുന്ന പരിശുദ്ധ ദൈവമേ, സ്വർഗരാജ്യം തന്നനുഗ്രഹിക്കൂ. അമ്മേ ദയാനിധേ സ്വർഗീയ കന്യകെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണേ. അമ്മേ ദയാനിധേ സ്വർഗീയ കന്യകെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണേ.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട FCC Vimala province പരിശുദ്ധ അമ്മയോടെന്നും പ്രത്യേക സ്നേഹവും ഭക്തിയും കാണിക്കുന്ന സഹോദരങ്ങളാണെന്നും അതിനാൽ തന്നെ പരിശുദ്ധ അമ്മയുടെ നിത്യസ്നേഹം അനുഭവിച്ചുകൊണ്ട് ധാരാളം ഭക്തിഗാനങ്ങളും കവിതകളും അവതരിപ്പിക്കുവാൻ ഇടയായിട്ടുള്ളതായി കോതമംഗലം വിമല പ്രൊവിൻസിലെ provincial superior sister Merlin FCC പറഞ്ഞു.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട FCC Vimala province പരിശുദ്ധ അമ്മയോട് എന്നും പ്രത്യേക സ്നേഹവും ഭക്തിയും കാണിക്കുന്ന സഹോദരങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ സ്നേഹവും കരുതലും എന്നും അനുഭവിച്ചുകൊണ്ട് ധാരാളം കവിതകളും പാട്ടുകളും FCC Vimala province ഇറക്കിയിട്ടുണ്ട്. വളരെ തന്മയത്വത്തോടെ നല്ല നല്ല പാട്ടുകളും കവിതകളും ട്യൂൺ ചെയ്ത് സമ്മാനിക്കുമ്പോൾ അതിന് എന്നും സഹായവും കരുതലുമായി ഞങ്ങളുടെ സിസ്റ്റേഴ്സ് എന്നും മുമ്പോട്ട് വരാറുണ്ട്. അത് വളരെ അനുഗ്രഹീതമാണ്.
രചന, സംഗീതം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത് സാബു ആരക്കുഴയാണ്. കുടുംബ പ്രാർത്ഥനകളിൽ മാതാപിതാക്കൾക്കും മക്കൾക്കുമെല്ലാം ഭക്തിപൂർവ്വം ശാന്തമായി ആലപിക്കാവുന്ന ഈണത്തിലാണ് ലുത്തീനിയ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുകയും ഗാനാലാപനം നടത്തുകയും ചെയ്ത സിസ്റ്റർ ഷാൻഡി FCCയും വ്യക്തമാക്കി.
കുടുംബ പ്രാർത്ഥനകളിൽ ഭക്തിപൂർവം ശാന്തമായി ആലപിക്കാവുന്ന തരത്തിലുള്ള ഒരു മാതാവിൻ്റെ ലുത്തിനിയയാണ് കോതമംഗലം FCC Vimala province ചിട്ടപ്പെടുത്തി ഒരുക്കിയിരിക്കുന്നത്. വളരെ ലളിതമായ രീതിയിൽ ശാന്തമായി എല്ലാവർക്കും ആലപിക്കാവുന്ന തരത്തിലാണ് ലുത്തിനിയ എഴുതി ട്യൂൺ ചെയ്തതും അത് സംവിധാനം ചെയ്തതും. ഈ തരത്തിൽ ഇത് ഇവിടെ എത്തിക്കുവാൻ ഏകദേശം 2 മാസത്തോളമുള്ള എഫേർട്ട് എടുത്തു.
പ്രാർത്ഥനകളിൽ പലരും മരിയൻ ലുത്തീനിയ ഒഴിവാക്കുന്ന പ്രവണത കൂടിവരുന്ന സാഹചര്യത്തിലാണ് പാടിപ്പതിഞ്ഞ പഴയകാല ക്രിസ്തീയ ഭക്തിഗാനങ്ങളെ അനുസ്മരിപ്പിക്കും വിധത്തിൽ ലുത്തീനിയയെ കോതമംഗലം FCC Vimala പ്രൊവിൻസിലെ സന്യസ്തർ ഗാനരൂപത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. ലുത്തീനിയ ഗാനം മഞ്ചരി വൃത്തത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് പതിയുകയും മനപ്പാഠമാക്കാൻ എളുപ്പം സാധിക്കുകയും ചെയ്യും. ഈ സന്യസ്തരുടെ പുതിയ മരിയൻ ലുത്തീനിയയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കുടുംബങ്ങളിൽ പരിശുദ്ധരാജ്ഞിയുടെ സ്വർഗീയ സാന്നിധ്യവും സംരക്ഷണവും ഉറപ്പാക്കുകയാണ്. ക്യാമറമാൻ അശ്വിൻ ഷാജിക്കൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.